തെക്കൻ തമിഴ്നാട് ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ഇതിനിടെയാണ് കേരള തമിഴ്നാട് അതിർത്തിയായ കുറ്റാലത്ത് മിന്നൽ പ്രളയം ഉണ്ടായത്. തെന്മല റോസ്മലയിൽ നിന്ന് മലവെള്ളപ്പാച്ചിൽ ഒഴുകിയിറങ്ങിയതോടെ വെള്ളച്ചാട്ടം നിറഞ്ഞു കവിഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. അപ്രതീക്ഷിതമായി വെള്ളം കുതിച്ചെത്തിയപ്പോൾ കുളിച്ചുകൊണ്ടുനിന്ന തിരുനെൽവേലി സ്വദേശിയും പതിനാറുകാരനുമായ അശ്വിനെ കാണാതാവുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള ജനങ്ങൾ ചിതറിയോടുന്ന വീഡിയോ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. അശ്വിനായി അഗ്നിരക്ഷാസേനയും പോലീസും നടത്തിയ തിരച്ചിലിൽ ഇരട്ടൈ കൽവായി എന്ന പ്രദേശത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. അടുത്ത മൂന്ന് ദിവസത്തേക്ക് തമിഴ്നാടിന്റെ തെക്കൻ ഭാഗങ്ങളിൽ കനത്ത മഴ മുന്നറിയിപ്പാണ്. ഒപ്പം മണ്ണിടിച്ചിലിനുള്ള സാധ്യതാ മുന്നറിയിപ്പുമുണ്ട്. ഊട്ടിയടക്കം വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര മെയ് പതിനെട്ട് മുതൽ ഇരുപത് വരെ നിരോധിച്ചു. അപകട സാധ്യതയുള്ളതിനാൽ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നതിനും നിരോധനമുണ്ട്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.